Navaratri ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് vijayadashami ദിനത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം നുകർന്ന് കുരുന്നുകൾ. സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
വിദ്യയുടെ ദേവതയായ സരസ്വതി ദേവിയെ പൂജിച്ച ശേഷം കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭ ചടങ്ങുകൾ പുലർച്ചെ മുതൽ വിവിധയിടങ്ങളിൽ ആരംഭിച്ചു. എഴുത്തിനിരുത്ത് ചടങ്ങുകൾക്ക് പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബികയിൽ ക്ഷേത്രദർശനത്തിനും വിദ്യാരംഭ ചടങ്ങുകൾക്കും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
എൻ്റെ മോളുടെ പേര് തീർത്ഥ എന്നാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. ഈ അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾ എൻ്റെ മോളുടെ vidyarambham കുറിക്കുന്നത്.
ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വന്നത്. നല്ല തിരക്കായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്.
കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ച് അറിവിലേക്ക് കടക്കുന്നു എന്നതിനൊപ്പം തന്നെ ഒരു സാമൂഹ്യ മാറ്റത്തിന്റെ പ്രക്രിയയായി കൂടിയാണ് നമ്മളിതിനെ കാണുന്നത്. വിദ്യാഭ്യാസം നേടി പ്രബുദ്ധരാകുക എന്ന നവോത്ഥാനാചാര്യന്മാർ പറഞ്ഞതുപോലെ അത്തരമൊരു സന്ദേശമാണ് ഈ വിദ്യാരംഭ ചടങ്ങിലൂടെ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വിവിധ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും കുരുന്നുകൾ ആദ്യാക്ഷരം നുകർന്നു. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രം, എറണാകുളം ചോറ്റാനിക്കര ക്ഷേത്രം, തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഹരിശ്രീ കുറിച്ച് അറിവിന്റെ ലോകത്തേക്ക് ആയിരക്കണക്കിന് കുട്ടികൾ പ്രവേശിച്ചു.
മോളുടെ ആദ്യാക്ഷരം കുറിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചടങ്ങാണ്. ഭാവിയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണിത്. അപ്പോൾ ഇവിടെ അത് തന്നെ നമുക്ക് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ, അത് ഇത്രയും പ്രഗത്ഭരുടെ മുന്നിൽ ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷവും അത് വളരെയധികം അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു.
തിരുവനന്തപുരം ഐരാണിമുട്ടം തുഞ്ചൻ സ്മാരക സമിതിയിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. ഗുരുശ്രേഷ്ഠന്മാരും ആചാര്യന്മാരും ഗുരുകുല സമ്പൂർണ്ണ വിദ്യാരംഭത്തിന് നേതൃത്വം നൽകി. കൊല്ലത്തും ആലപ്പുഴയിലും തൃശൂരും പാലക്കാടും വിവിധ ക്ഷേത്രങ്ങളിൽ രാവിലെ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. മലപ്പുറം തിരൂരിൽ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. ക്ഷേത്രങ്ങൾക്ക് പുറമെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലും നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.